എപ്പോഴത്തെ പോലെ അല്ല കേട്ടോ, ഇൻട്രോ ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് മാറ്റി പിടിച്ചാണ്. അപ്പൊ ഇന്ന് നമുക്ക് നമ്മുടെ കൂടെ ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹീറോ സ്പ്ലെൻഡർ പ്ലസ് ആണ് നമ്മുടെ കൂട്ടത്തിലുള്ളത്. ഇപ്പോഴത്തെ തലമുറക്കും പഴയ തലമുറക്കും ഒരേപോലെ ഇഷ്ടമുള്ള ഒരു വാഹനമാണ് സ്പ്ലെൻഡർ. പഴയ കാലഘട്ടത്തിൽ എങ്ങനെയാണ് ഇരുന്നേച്ചത് അതേപോലെയൊക്കെ തന്നെയാണ് വാഹനത്തിന്റെ ഇരിപ്പ്. കുറച്ചുകൂടി കുഞ്ഞായിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പഴയ ബോക്സി ഡിസൈൻ ആണ് ഹെഡ്ലൈറ്റിൽ കാര്യങ്ങളൊക്കെ വന്നേക്കുന്നത്. അപ്പൊ എന്തായാലും ഇന്ന് ഇവന്റെ വിശേഷങ്ങളും കാര്യങ്ങളുമാണ് നമ്മൾ നിങ്ങളെ ഷെയർ ചെയ്യാൻ പോണത്. നേരെ വീഡിയോയിലേക്ക് പോവാം. ഇതാണ് ഫ്രണ്ടിൽ നിന്നുള്ളൊരു ലുക്ക്. പഴയ ഒരു ഹെഡ് ലാമ്പ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇൻഡിക്കേറ്റേഴ്സും അതേപോലെ തന്നെ. ഇൻഡിക്കേറ്ററിന്റെ ചെറിയൊരു വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ, അത് ആ ഷേപ്പ് മാത്രമേ ഉള്ളൂ. ഇവിടെയായിട്ട് ഹീറോ സ്പ്ലെൻഡർ പ്ലസ് എന്നൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. നോർമൽ ഹെഡ്ലൈറ്റ്, അതായത് ഹാലജൻ ബൾബാണ് ഹെഡ്ലൈറ്റിൽ വന്നേക്കുന്നത്. ഇൻഡിക്കേറ്ററിലും ഹാലജൻ ബൾബാണ്. നമ്പർ പ്ലേറ്റ് നേരെ അതിന്റെ താഴത്തായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ട് ഹീറോ എന്നൊരു ബാഡ്ജിങ് ഉണ്ട്. പിന്നെ പവർ സ്റ്റാറിന്റെ ബാഡ്ജിങ്, FIയുടെ ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സെന്ററായിട്ട് വരുമ്പോഴത്തേക്കും ഇതൊരു ബോക്സ് ആണ്, നമുക്ക് ഊരിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ബോക്സ് ആണ്. ഈ സ്ക്രൂ പഴയ ആ ഒരു മോഡലിൽ എങ്ങനെയാണ് ഇരുന്നത് വെച്ചത് അതേപോലെ തന്നെ ഇരിക്കണം. എനിക്ക് തോന്നുന്നു അപ്പുറ സൈഡിൽ താക്കോലിട്ട് തിരിക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കണം. അപ്പോൾ നോക്കാം, സ്പ്ലെൻഡർ പ്ലസ് എന്നൊരു ബാഡ്ജിങ് ഉണ്ട്. ഇവിടെയായിട്ട് നമുക്ക് ലേഡീസ് ഗാർഡ് വെച്ചിട്ടുണ്ട്. പിന്നെന്താ പറയാ, ഒരു അത്യാവശ്യം നല്ലൊരു മനോഹരമായിട്ടുള്ള ഒരു സൈലൻസർ. കൂടുതൽ വർണ്ണിക്കാനോ അല്ലെങ്കിൽ കൂടുതൽ മോശമായിട്ട് പറയാനോ ഒന്നും തന്നെ ഇല്ല ഈ വാഹനത്തിനകത്ത്. ബാക്ക് സൈഡിലേക്ക് വരാം നമുക്ക്. ഇവിടെയായിട്ട് പഴയ ഒരു ഇൻഡിക്കേറ്റർ ഏരിയ തന്നെയാണ്. നമ്മുടെ ബ്രേക്ക് ലൈറ്റ് ഏരിയ അതേപോലെ തന്നെയുണ്ട്. ഇവിടെയായിട്ട് ബ്രേക്ക് ലൈറ്റിന് മേളിലായിട്ട് നമുക്കൊരു ഹീറോ എന്നൊരു ബാഡ്ജിങ് ഉണ്ട്. നമ്പർ പ്ലേറ്റ് കാര്യം, റിഫ്ലക്ടർ. മറ്റുള്ള വാഹനങ്ങൾക്ക് ഇപ്പോൾ ഈ സൈഡിലായിട്ട് റിഫ്ലക്ടർ വരുന്നുണ്ട്. അതായത് സൈഡിൽ നിന്ന് ഒരു രാത്രി സമയങ്ങളിൽ വാഹനം വരികയാണെങ്കിൽ റിഫ്ലക്ടർ തെളിയുന്ന രീതിയിലാണ് കൊടുത്തിരുന്നത്. ഇത് പഴയ കാലഘട്ടത്തിലെ വാഹനമായതുകൊണ്ടാണ് റിഫ്ലക്ടർ ഒന്നും കൊടുത്തിട്ടില്ല. അത്യാവശ്യം നല്ലൊരു സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള ഗ്രാബ് റെയിൽ കൊടുത്തിട്ടുണ്ട്. ഇല്ലില്ല, പിന്നെ അപ്പുറത്തെ കണ്ട കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞതിലൊരു തിരുത്തുണ്ട് കേട്ടോ. ഇവിടെയും അതൊരു സ്റ്റാർ സ്ക്രൂവേലാണ് നിർത്തിയേക്കുന്നത്. I3Sന്റെ ഒരു ബാഡ്ജിങ്, സ്പ്ലെൻഡറിന്റെ ബാഡ്ജിങ്, വേറൊന്നുമില്ല ഇതിനകത്ത്. ഇതിലേക്കും നമ്മുടെ ഹാൻഡിലേക്കും വരാം. ഇതാണ് മീറ്റർ ഏരിയ. നമ്മൾ സ്പ്ലെൻഡറിന്റെ ഒരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോക്കകത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വണ്ടി ഫുള്ളി ഡിജിറ്റൽ മീറ്റർ ആയിരുന്നു. ഇത് അനലോഗാണ് മീറ്റർ വരുന്നത്. പിന്നെ നോർമലി ഇതിനകത്ത് വേറൊന്നും പറയത്തക്ക വിധമൊന്നുമില്ല. ഫ്യൂവൽ കേജ്, പിന്നെ എഞ്ചിന്റെ വാണിംഗ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് I3Sന്റെ ഒരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. സ്റ്റാർട്ട് ബട്ടൺ ഓവറായിട്ടൊന്നും കൊടുത്ത് നശിപ്പിച്ചിട്ടില്ല, പഴയ ഒരു ഇതിൽ തന്നെ കൊണ്ടിട്ടുണ്ട്. I3S കൂടുതൽ ഇപ്പോൾ വന്നപ്പോഴത്തേക്കും I3S കയറി വന്നാണ്. പഴയതിൽ I3S ഉണ്ടാവില്ല. ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കാൻ നേരത്ത് ഹൈ ബീം, ലോ ബീം, indicator, horn, വേറൊന്നുമില്ല. ഹോണിന്റെ സൗണ്ടും കൂടി ഒന്ന് കേൾപ്പിച്ചു തരാം. നല്ല രസകരമായിട്ടുള്ള ഹോണാണ്.
വണ്ടിയുടെ വലിപ്പത്തിനനുസരിച്ചിട്ടാണ് ആ ഹോണ് അവർ കൊടുത്തിരിക്കുന്നത്. വേറെ ഒന്നുമില്ല. ഇനി നമുക്ക് നേരെ എൻജിൻ സൈഡിലേക്ക് വരാം. ഒരുപാട് വലിച്ചു നീട്ടി പറയാനൊന്നും ഒന്നുമില്ല. ഒരു കുഞ്ഞൻ എഞ്ചിനായതുകൊണ്ട് അപ്പൊ അത് അതിന്റെതായ പെർഫോമൻസ് കാര്യങ്ങളൊക്കെ ഉള്ളൂ. സാധാരണക്കാർക്ക് ഏറ്റവും അഫോർഡബിൾ ആയിട്ട് കൊണ്ടു നടക്കാൻ പറ്റുന്ന നല്ലൊരു വാഹനമായതുകൊണ്ടാണ്. അപ്പൊ എന്തായാലും നമുക്ക് എൻജിൻ സൈഡിലെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. എൻജിൻ ഒരു 97.2 cc ആട്ടോ ഇതിന്റെ എൻജിൻ വരുന്നത്. ഇതിനകത്ത് കമ്പനി പറയുന്ന മൈലേജ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ 60 കിലോമീറ്റർ ആണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ 60 കിലോമീറ്റർ ഒന്നും അല്ല കേട്ടോ, അതിൽ കൂടുതൽ മൈലേജ് കിട്ടുന്ന ആളുകളൊക്കെ ഉണ്ട്. ഓവർ സ്പീഡേ പറ്റുന്നുള്ളൂ. വണ്ടിയുടെ വെയിറ്റ് 112 കിലോഗ്രാമേ ഉള്ളൂ കേട്ടോ. പിന്നീട് ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി 9.8 ലിറ്റർ ആണ്. സീറ്റ് ഹൈറ്റ് വരുന്നത് 785 mm ആണ്. അത്യാവശ്യം നല്ല രീതിക്ക് കംഫർട്ടായിട്ടിരുന്ന് യാത്ര ചെയ്യാൻ സാധിക്കും. ഇപ്പോഴത്തെ പിള്ളേർ മോഡിഫിക്കേഷൻ ചെയ്ത് അടിപൊളിയായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു വാഹനത്തിൽ ഒന്നാണിത്. എല്ലാ സ്ഥലത്തും കൊണ്ടുവെക്കാം, എങ്ങും നിന്ന് പിന്നെ മാറ്റി നിർത്തില്ല എന്നുള്ളതാണ് ഇവന്റെ പ്രത്യേകത. പിന്നെ ഒരു കാര്യം വിട്ടുപോയിട്ട് ഇതിന്റെ ലെഫ്റ്റ് സൈഡിലായിട്ടൊരു ചാർജിങ് സ്ലോട്ട് കൊടുത്തിട്ടുണ്ട്. USB cable ഇവിടെ കൊടുത്തിട്ടുണ്ട് കണ്ടാ. ഇത് കണ്ടില്ലേ, ഞാൻ പറയാൻ വിട്ടുപോയതാണ്, ക്ഷമിക്കുക. അപ്പൊ ഇത്രയേ ഉള്ളു ഇവന്റെ വിശേഷങ്ങളും കാര്യങ്ങളും. ഇതിനകത്ത് പറയാൻ വിട്ടുപോയിട്ടുള്ള ഒരു കാര്യമുണ്ട്. വാഹനത്തിന്റെ പ്രൈസ് 97,000 രൂപയാണ് വാഹനത്തിന്റെ പ്രൈസ് വരുന്നത്. വേരിയന്റുകൾ വരുമ്പോഴത്തേക്കും ചെറിയൊരു വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാകും കേട്ടോ.